നമസ്കാരം പ്രിയമുള്ളവരെ, കൊച്ചി കോർപ്പറേഷൻ മേയർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പൊട്ടിപ്പുറപ്പെട്ട വിവാദം അത് അത്രത്തോളം മൂർച്ഛിക്കുവാതിരിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദീപ്തി മേരി വർഗീസിന് ഉറപ്പുള്ള ഒരു സീറ്റ് കോൺഗ്രസ് നൽകാം എന്ന ഉപാധി വെച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭയിൽ ദീപ്തി മേരി വർഗീസ് എന്ന കോൺഗ്രസിന്റെ സമുന്നതയായ നേതാവിന് പാർട്ടിക്ക് വിജയിക്കുവാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റ് ernakulam ജില്ലയിൽ നിന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർ കോൺഗ്രസ് വിട്ടുപോകുവാനുള്ള സാഹചര്യങ്ങളോ എൽ ഡി എഫുമായി സഹകരിക്കുവാനുള്ള സാഹചര്യങ്ങളോ ഒക്കെ ഉണ്ടായേനെ. പക്ഷേ ഇപ്പോൾ ദീപ്തി മേരി വർഗീസിന് ഏറ്റവും ഉറപ്പുള്ള ഒരു നിയമസഭാ സീറ്റ് ernakulam ജില്ലയിൽ അവരുടെ ഇത്രകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പാരിതോഷികമായി കോൺഗ്രസ് നൽകും എന്ന നിഗമനം തന്നെയാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ വിശാരദന്മാരും ഒക്കെ വെച്ച് പുലർത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് സീറ്റുകൾ ആ, ദീപ്തി മേരി വർഗീസിന് വേണ്ടി ആ, പാർട്ടി ചർച്ച ചെയ്യുന്ന രണ്ട് സീറ്റുകളിൽ ഒന്ന് അത് thrikakarakയാണ്. ഉമാ തോമസാണ് അവിടുത്തെ നിലവിലുള്ള എം എൽ എ. മൺമറഞ്ഞു പോയ കോൺഗ്രസ് നേതാവ് പി സി തോമസിന്റെ ഭാര്യ എന്ന ലേബലിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ മത്സരിക്കുവാൻ അവസരം ലഭിക്കുന്നത്. അപ്പോളേ ദീപ്തി മേരി വർഗീസ് ആ സീറ്റിന്റെ മേൽ അവകാശവാദം ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ ഒരു നിശ്ചിത സമയം അല്ലെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം ദീപ്തി മേരി വർഗീസിനെ പരിഗണിക്കാം എന്ന ഒരു ഉറപ്പ് അന്നേ അവർക്ക് കിട്ടിയിരുന്നു എന്ന ചില നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടതാണ്. പക്ഷേ പിന്നീടും അവർ ഇപ്പോൾ നടന്ന കോർപ്പറേഷൻ ഇലക്ഷനിൽ മത്സരിച്ച് കൗൺസിലറായി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ചർച്ചകളിലേക്ക് വന്നു. അതിനുശേഷമാണ് മറ്റൊരാൾ കൊച്ചിയിൽ മേയറാകുന്നത്. ഇപ്പോൾ വീണ്ടും അവർക്ക് ആ സീറ്റ് ഓഫർ വരുന്നു എന്ന വാർ-, വാർത്ത വളരെ പ്രാധാന്യത്തോടെ തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഉമാ തോമസിന്റെ മണ്ഡലത്തിലെ പ്രകടനം അത് ശരാശരിക്കും താഴെയായിരുന്നു എന്ന ചില നിഗമനങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും ഉമാ തോമസിന് കാര്യമായ പരിഗണന ലഭിക്കുന്നില്ല. മാത്രമല്ല അവർക്ക് പരിക്ക് അലട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേഡിയത്തിന്റെ മുകളിൽ നിന്ന് വീണൊക്കെ അവർക്ക് പരിക്കുണ്ട്. മാത്രമല്ല, ആ, ജനകീയമായ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ ഉമാ തോമസിന്റെ ഒരു കഴിവ് അത് താരതമ്യേന ദുർബലമാണ് എന്ന നിഗമനം തന്നെ പാർട്ടി നടത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ thrikakarakയിൽ നിന്ന് ഉമാ തോമസിന് പകരമായി ദീപ്തി മേരി വർഗീസ് നിയമസഭയിലേക്ക് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുവാനുള്ള സാധ്യത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊരു സീറ്റ് എന്ന് പറയുന്നത് എൽദോസ് കുന്നപ്പള്ളി നിലവിൽ എം എൽ എ ആയിരിക്കുന്ന perumbavoor സീറ്റാണ്. അദ്ദേഹത്തിന് മേൽ ചില ആരോപണങ്ങളുണ്ട്, ലൈംഗിക ആരോപണങ്ങളാണ്. അത് ഒരുപക്ഷെ അടുത്ത തവണ അദ്ദേഹത്തിന് നിയമസഭയിൽ മത്സരിക്കുന്നതിന് സീറ്റ് നൽകുന്നതിന് കോൺഗ്രസിന് തടസ്സമായി നിന്നേക്കും. അങ്ങനെയാണെങ്കിൽ ആ സീറ്റിലേക്കും അവരെ പരിഗണിച്ചേക്കാം. ഈ രണ്ട് സീറ്റ് കൂടാതെ മേരി വർഗീസിന് വേണ്ടി പരിഗണിക്കപ്പെടാവുന്ന മൂന്നാമത്തെ സീറ്റ് കൊച്ചിയാണ്. കൊച്ചിയിൽ, ഏഹ്, ജെ മാക്സി അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ടോണി ചമ്മണിയെ കഴിഞ്ഞ ഇലക്ഷനിൽ പരാജയപ്പെടുത്തി. പതിനാലായിരത്തി പരം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. അത് കോൺഗ്രസിന്റെ, ഏഹ്, ഒരു പരമ്പരാഗത സീറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടും അവിടെ മത്സരിച്ച് വിജയിക്കുന്നത് കെ ജെ മാക്സിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവിടെ സെലക്ട് ചെയ്യാൻ മേരി വർഗീസ്, ദീപ്തി മേരി വർഗീസ് വൈമനസ്യം പ്രകടിപ്പിച്ചേക്കാം എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് സീറ്റുകളിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ ദീപ്തി മേരി വർഗീസ് പരിഗണിക്കപ്പെടും. ഇപ്പോഴത്തെ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ റിസൾട്ട് വെച്ചാണെങ്കിൽ കൊച്ചി കൊച്ചിയും ഒരുപക്ഷെ ഫൈറ്റ് ചെയ്ത് കോൺഗ്രസിന് പിടിക്കാൻ പറ്റാവുന്ന ഒരു സീറ്റാണ് എന്ന ഒരു നിഗമനമുണ്ട്. എന്തായാലും ഈ മൂന്ന് സീറ്റുകൾ ഏറ്റവും പ്രാമുഖ്യമായിട്ട് ദീപ്തി മേരി വർഗീസ് പ്രിഫർ ചെയ്യുക അത് തൃക്കാക്കരയായിരിക്കും എന്ന നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നടക്കുന്നത് നടത്തുന്നത്. മറ്റൊന്ന്, ernakulam ജില്ലയിൽ നിന്ന് മത്സരരംഗത്തേക്ക് വരുന്ന കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ്, കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡായ, കോൺഗ്രസിന്റെ ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളായ മുഹമ്മദ് ഷിയാസ് ആയിരിക്കും എന്ന ഒരു നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് എന്തായാലും ഈ നിയമസഭയിൽ സീറ്റുണ്ടാകും എന്ന് തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. കളമശ്ശേരിയാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. അത് ലീഗ് വിട്ടുകൊടുക്കുമോ എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു വരികയാണ്. ഒരുപക്ഷെ കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് ലീഗിന് കൂടുതൽ വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റ് വടക്കൻ കേരളത്തിൽ നൽകുവാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ലീഗിനെ സംബന്ധിച്ച് തെക്ക തെക്കോട്ട് അല്ലെങ്കിൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലുമൊക്കെ പ്രാതിനിധ്യം കുറവായതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാതിനിധ്യം നിലനിർത്തുവാൻ വേണ്ടി അവർ ആ സീറ്റിൽ മത്സരിക്കുമോ എന്ന ഒരു ചർച്ചയും ഉയരുന്നുണ്ട്. ഒരുപക്ഷെ മറ്റൊരു സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഈ സീറ്റ് മുഹമ്മദ് ഷിയാസിന് വേണ്ടി കോൺഗ്രസ് വാങ്ങിച്ചേക്കാം എന്ന ഒരു ചർച്ച വരുന്നുണ്ട്. മറ്റൊന്ന്, സാമുദായികപരമായി മുഹമ്മദ് ഷിയാസിന് മത്സരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ernakulam ജില്ലയിൽ കളമശ്ശേരിയാണെങ്കിൽ മറ്റൊന്ന് ആലുവയാണ്. ആലുവയെ സംബന്ധിച്ച് അവിടെ അൻവർ സാദത്ത് സാദത്ത് എന്ന് പറയുന്ന ജനകീയനായ ഒരു എം എൽ എയുടെ സാന്നിധ്യമുണ്ട്. അദ്ദേഹം മൂന്ന് ടേം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് മൂന്ന് ടേം ഉപാധി ഉണ്ടാകുവാൻ സാധ്യതയില്ല. അവിടെ അൻവർ സാദത്ത് തന്നെ മത്സരിക്കുവാനാണ് സാധ്യത. ഒരുപക്ഷെ ഈ രണ്ട് സീറ്റും കളമശ്ശേരി വിട്ടുകൊടുത്തില്ല എങ്കിൽ, ലീഗ് വിട്ടുകൊടുത്തില്ല എങ്കിൽ അൻവർ ഒരുപക്ഷെ ആലുവയിൽ നിന്ന് വീണ്ടും മത്സരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായാൽ ജില്ലയ്ക്ക് പുറത്ത് ഏതെങ്കിലും ഉറപ്പുള്ള സീറ്റ് മുഹമ്മദ് ഷിയാസിന് വേണ്ടി കോൺഗ്രസ് ഒരുക്കും എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.